நினைக்காத நேரம் இல்லை காதல் ரதி ரதி, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதி, உன் சுவாசம் உன் மூச்சில். ഇതൊന്ന് കരയുത്.
ഇപ്പൊ എല്ലാവർക്കും ആളെ മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു റീല് ഭയങ്കര trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അമ്മയും മോനും കൂടെ അമ്മേനെ ചേർത്ത് നിർത്തിയിട്ട് മകൻ പാടുന്ന ഒരു റീല്. അതിനകത്ത് സാക്ഷാൽ എ ആർ റഹ്മാൻ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എ ആർ റഹ്മാൻ മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റീസ് അതിന്റെ താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതൊന്ന് കരയുത്. ഏയ്. ഇത് പാട്, വാ പാട്. മലർകളെ മലർകളെ ഇത് എന്നെ കനവാ. മദനയാമിനി ഹൃദയ സൗരഭം തരളമാം ശലഭങ്ങളായി നുകരാ നീ വരുമല്ലോ ദേവി. மார்பில் ஒளிந்து கொண்டால் மாதன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா, என் கூந்தல் தேவன் தூங்கும் பள்ளி அறையார். மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையாய், நினைக்காத நேரம் இல்லை காதல் ரதி ரதி, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதி, உன் சுவாசம் உன் மூச்சில் உன் வார்த்தையின் பேச்சில் ஐந்தாறு நூற்றாண்டு வாழ்வோ என் வாழ்வேவா. மலர்களே மலர்களே இது என்ன கனவா.
ഇപ്പൊ എല്ലാവർക്കും ആളെ മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു റീല് ഭയങ്കര trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അമ്മയും മോനും കൂടെ അമ്മേനെ ചേർത്ത് നിർത്തിയിട്ട് മകൻ പാടുന്ന ഒരു റീല്. അതിനകത്ത് സാക്ഷാൽ എ ആർ റഹ്മാൻ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എ ആർ റഹ്മാൻ മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റീസ് അതിന്റെ താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കമന്റ് ഇടാൻ, ആ ഒരു റീല് ചെയ്ത, ആ ഒരു പാട്ട് പാടിയ ആളാണ് എന്റെ കൂടെയുള്ളത്, amal Raj PS. അമലെ നമസ്കാരം, സുഖായിരിക്കുന്നോ?
നമസ്കാരം. നമസ്കാരം. സുഖം സുഖം,
ഭയങ്കര ഹാപ്പിയാണെന്ന് എനിക്കറിയാം. എ ആർ റഹ്മാൻ തന്നെ താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെ.
എങ്ങനെയാ ഫീൽ ചെയ്യണേ?
അയ്യോ, ആ ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ കൂടി പറ്റുന്നില്ല, കാരണം അത്രക്കും ഹാപ്പിയാണ്.
അത്രയ്ക്ക് ഹാപ്പിയാണ്.
ശരിക്കും ഞാനിങ്ങനെ റാൻഡമായിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നത് ARR എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കറിയില്ലല്ലോ എന്താണെന്ന്. ഞാൻ അങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ AR Rahman സാറാണ് ഇങ്ങനെ കമൻറ്റ് ഇട്ടത്. എന്നിട്ട് ഞാൻ വെരിഫൈഡ് അക്കൗണ്ട് ആണോ എന്ന് ഒന്ന് ഒരു 10 പ്രാവശ്യമെങ്കിലും നോക്കി, ഇതന്നെയാണോ അക്കൗണ്ട്.
റിഫ്രഷ് അടിച്ച് നോക്കിയോ?
അതെ അതെ അതെ, കുറേ പ്രാവശ്യം നോക്കി ഇതന്നെ ആണോ എന്ന്. എന്നിട്ട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു കൺഫേം ചെയ്യ് ഇതന്നെ ആണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് ഉറപ്പാണെന്ന് പറഞ്ഞ്. പിന്നെ അതിന് മുമ്പായിരുന്നു സാറിൻ്റെ മോള് കമൻറ്റ് ഇട്ടത്. അത് അതെ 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 അതെ.
അതിനു മുന്നേ ആണ് കമന്റ് ഇട്ടതല്ലേ?
അപ്പം തന്നെ അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നു, ലേറ്റായോ കമൻറ്റ് വായിക്കാൻ, ഇത് AR Rahman സാറിൻ്റെ ഫാമിലി തന്നെയാണ് കണ്ടത്. അപ്പോഴാണ് എനിക്കിങ്ങനെ
അപ്പോഴാണ് ആ സമയത്തൊക്കെ എനിക്ക് ഊഹിക്കാൻ ബോധമൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും അല്ലേ?
അതെ
അമ്മ എന്ത് പറയണം? അമ്മ മോന്റെ ആ ഒരു പാട്ടില് ലയിച്ചിരിക്കുന്ന ആ ഒരു റീലാണ് അത് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷാണ് നമുക്ക്.
അതെ.
അപ്പോ അമ്മ എന്ത് പറയണം ഈ ഒരു എ ആർ റഹ്മാൻ സാറൊക്കെ കമന്റ് ഇട്ടെന്ന് പറഞ്ഞപ്പോ?
അമ്മ ശരിക്കും എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ആ കരച്ചിൽ തന്നെ റിയാലിറ്റിയിലും കൂടി വന്നിട്ടുണ്ടാവണം.
അമ്മ കരഞ്ഞു അല്ലേ ശരിക്കും?
കാരണം ശരിക്കും ശരിക്കും കരഞ്ഞായിരുന്നു. ഞാനത് പ്രതീക്ഷിച്ചില്ല ശരിക്കും. ഞാൻ ഇങ്ങനെ റാൻഡമായിട്ട് സാറിനെ ഞാനിങ്ങനെ അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ പാടും, വെറുതെ പാടും. പക്ഷെ ആ ടൈമിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മ ഇങ്ങനെ കരയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനിങ്ങനെ അമ്മേനെ നോക്കിയിട്ട് ആ ഫീലിൽ തന്നെ അമ്മേനെ ഒരു എന്താ പറയുക, ആ ഒരു ഫീലിലാണ് പാടിയത്. അതുകൊണ്ടായിരിക്കണം അമ്മ കരയാൻ വന്നത്.
കരഞ്ഞു.
ഇതിന് മുമ്പും അമ്മയുടെ ഒപ്പം ഇട്ട ഒരു പാട്ടും കൂടി വൈറലായിരുന്നു, 2 മില്യൺ ആയി.
വൈറലായിട്ടുണ്ടായിരുന്നു.
അതിൽ ജോജു ജോർജ് സാറ് കമൻ്റ് ഇട്ടായിരുന്നു.
കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിൽ തന്നെ മറ്റേ രാജ് ബി ഷെട്ടി സർ ഇട്ടിട്ടുണ്ടായിരുന്നു.
കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതും വൈറലായി.
അങ്ങനെ
പിന്നെ അടുത്തതാണ് അമ്മേനെ ഇങ്ങനെ അടുത്തതും കൂടി ഒരു വീഡിയോ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എ ആർ റഹ്മാൻ സാറ് കമന്റ് ഇടുന്നൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അത് നമ്മൾ വിചാരിക്കുന്നേ ഇല്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇത് കണ്ടാലും ടാഗ് ചെയ്യുന്നല്ലാതെ ആള് നോക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊന്നും നമുക്ക് അറിയണ്ടാവില്ല.
അതെ,
അപ്പൊ ആള് വന്ന് കമന്റ് ഇട്ടപ്പോ ഫ്രണ്ട്സും ബാക്കിയുള്ള വീട്ടുകാരൊക്കെ അവരുടെയൊക്കെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഭയങ്കര അടിപൊളി റെസ്പോൺസ് ആയിരുന്നു. പ്രത്യേകിച്ച് ചേട്ടനെല്ലാം വിളിച്ചിട്ട് ഏറ്റവും ഇതെന്ത് ഇങ്ങനെ ശരിക്കും ആണെന്നെല്ലാം പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് സ്റ്റോറി ഇട്, കമൻ്റ് എടുത്തിട്ട് സ്റ്റോറി ഇട്, നല്ലായി. ചേട്ടൻ ഹൈദരാബാദിലാണ് ഉള്ളത്, വിളിച്ചു പറഞ്ഞു. ചേട്ടൻ ഭയങ്കര സന്തോഷമായി. പിന്നെ അച്ഛനാണെങ്കിലും അച്ഛന് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ആണെങ്കിലും പാട്ടിന് ഏറ്റവും കൂടുതൽ ബേസിക് സപ്പോർട്ട് എന്ന് പറയുന്നത് ഫാമിലിയാണ് എൻ്റെ.
സപ്പോർട്ടാണ്. അമ്മയുടെ സപ്പോർട്ടിന്റെ കാര്യം എന്താ? അമ്മ അത്രയും ലയിച്ചിരുന്നിട്ടാണ് അമലിന്റെ ഓരോ പാട്ടുകളും കേൾക്കുന്നത്.
അതെ അതെ.
അപ്പൊ അമ്മയുടെ സപ്പോർട്ടും കാര്യങ്ങളൊന്ന് പറയോ?
അമ്മയുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കരമായിട്ട് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കാര്യം പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ സംഗീതം പഠിക്കാൻ പോകുന്ന സമയത്ത് എന്നെയും ചേട്ടനെയും അമ്മയാണ് കൊണ്ടുപോവുക.
ഉം.
അച്ഛന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അമ്മയാണ് സംഗീത ക്ലാസ്സിന് കൊണ്ടുപോവുക. പിന്നെ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ അമ്മ കരയും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആണോ?
ഇത് സംഗീതം പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഒരു വിഷമമാണ്, നല്ലോണം വിഷമമാണ്, ദേഷ്യം വരും.
ഉം.
അങ്ങനെ നമ്മൾ അതിൻ്റെ പേരിൽ കുറേ അടിയൊക്കെ ഉണ്ടാക്കും.
ഉം.
എന്നാലും എത്ര വന്നാലും ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഉം. ഉം.
നമ്മള് അമ്മ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അമ്മയും ഒപ്പരം ഇരുന്നിട്ട് സംഗീതം പഠിക്കുന്നുണ്ട്.
ഉം. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടല്ലേ amal പാടണമൊക്കെ? ഇപ്പൊ അമ്മേനെ ഭയങ്കരമായിട്ട് ചേർത്ത് നിർത്തി അമ്മേനെ ആലോചിക്കുമ്പോ പാടണ ഒരു പാട്ട് ഏതായിരിക്കും?
അതെ.
അമ്മേനെ പെട്ടെന്ന് ആലോചിക്കുമ്പോ പാടാൻ തോന്നുന്ന ഒരു പാട്ട്.
അതായത് ഉള്ള എല്ലാ കോമ്പറ്റീഷനിലും അമ്മ ഒരു പാട്ടേ പറയുന്നുള്ളൂ, ദേവി ആത്മരാഗമേകാൻ ആണ് എപ്പോഴും പാടാൻ പറയുക.
ഉം. ആ
കാരണം അമ്മയ്ക്ക് അത്രയ്ക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ്.
പാട്ടാണ്.
അപ്പം അത് രണ്ടുപേരും പാടാം.
രണ്ടുപേരും പാട്ട്. അമ്മയ്ക്ക് വേണ്ടിയാന്ന് പറഞ്ഞോ? അമ്മയ്ക്ക് വേണ്ടി.
ഓ, അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ്, എല്ലാം അമ്മയ്ക്ക് വേണ്ടിയാണ്, ഫാമിലിക്ക് വേണ്ടി, ഫാമിലിക്ക് വേണ്ടി.
എല്ലാ അമ്മമാർക്കും വേണ്ടി. ഓക്കെ.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി. സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. ഗമരി രിമപനി മപനി സാനി സരി സനി പമ പമരി സനി സരി മപ നി സരി മപ സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. മദനയാമിനി ഹൃദയ സൗരഭം തരളമാം ശലഭങ്ങളായി നുകരാ നീ വരുമല്ലോ ദേവി. Thank you, thank you.
അടിപൊളി. നീ എന്റെ അനിയനായിരുന്നെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഇത് പഠിപ്പിച്ചേനെ. ഭയങ്കര രസമാണ് കേൾക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുള്ള കണ്ണടച്ചിതൊന്ന് കേൾക്കണം, ഭയങ്കര സുഖ. വെറുതെ അല്ല അമ്മ എല്ലാ ദിവസവും പാടാൻ പറയണം.
Thank you, thank you.
വീട്ടില് ഇപ്പം കോളേജിലും ഒക്കെ കോമ്പറ്റീഷൻസിനൊക്കെ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ടാവില്ലേ?
ഓ,
അപ്പോ എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടിയിട്ടുള്ളത്? കുറെ ഉണ്ടാവും എനിക്കറിയാം, എന്നാലും.
അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൽ ഫസ്റ്റ് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ ഗസലിന് സെക്കൻഡ്, പിന്നെ വട്ടപ്പാട്ട്.
ഉം. ഹിന്ദുസ്ഥാനിയും വശമുണ്ട്.
ആ
രാമനാഥൻ അത് വശമുണ്ട്. ഓക്കെ.
വട്ടപ്പാട്ട് തേർഡ്, പിന്നെ സെക്കൻഡ് ഇയറിൽ ഗസൽ ഫസ്റ്റ്, ഗസൽ ഒറ്റ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഫസ്റ്റ് ഇയറിൽ കർണാട്ടിക് തേർഡ്, ഗസലിനൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, എനിക്കങ്ങനെ കറക്റ്റ് ഓർമ്മയില്ല.
മറന്നുപോയി ഞങ്ങള്.
കർണാട്ടിക്കിന് തേർഡും പിന്നെ ഹിന്ദുസ്ഥാനിക്ക് തേർഡ്, അത്രയായിരുന്നു.
ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കോമ്പറ്റീഷൻസിനൊക്കെ പോകുമ്പോണ്ടല്ലോ, നമുക്ക് നല്ല അനുഭവങ്ങളും ഉണ്ടാവും, ചീത്ത അനുഭവങ്ങളും ഉണ്ടാവും.
ആ
ഈ പൈസയുടെ കാര്യങ്ങൾ, അതായത് പൈസയുടെ കാര്യം കൊണ്ടിട്ട് മറിഞ്ഞു പോകുന്ന പല പല കഴിവുള്ള ആളുകൾക്ക് ചിലപ്പോൾ കിട്ടാതെ വരും.
അതെ,
അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ എനിക്ക് തോന്നില്ല. കാരണം എനിക്ക് കൂടുതലായിട്ട് കോമ്പറ്റീഷനോട് അങ്ങനെ താല്പര്യമില്ല.
ഉം.
പിന്നെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
അതായത് ഇപ്പം എനിക്ക് സെക്കൻഡ് വീണാൽ എന്നോട് വന്നിട്ട് പേഴ്സണലി കുറേ ആൾക്കാർ പറയും, എടാ അത് പൈസക്കാണ്, നീ വിട്ടേക്ക്.
ഉം.
പക്ഷെ അതിനൊന്നും ഞാൻ എതിർക്കാനൊന്നും പോവാറില്ല. കാരണം നമുക്ക് നമ്മളെ കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഉം.
നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഉം.
ഇതന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം, എവിടെയെങ്കിലും എത്തിച്ചേരുക, ആരെങ്കിലും ഒന്ന് അറിയപ്പെടുക, അങ്ങനെയാണ്.
ഉം. ഉം. ഈ റീല് കണ്ടതിന് ശേഷം ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സോ അങ്ങനെ ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് വിളിച്ചിരുന്നോ?
വിളിച്ചിട്ടില്ല, എന്നെ പ്രശംസിച്ചിട്ടുണ്ട്.
ഉം. ഉം.
മറ്റേ മണികണ്ഠ അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സാറുണ്ട്, നമ്മളെ അഞ്ചക്കള്ള കൊക്കാനത്തെ.
ഉം. ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ആളുടെ പാട്ട് ഭയങ്കര ഫേമസ് ആണ്. ആ ആ
ആ അതെ അതെ. അപ്പോൾ സാറ് വണ്ടർഫുൾ വോയിസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ചെയ്തായിരുന്നു.
ഉം. ഉം. ഇനി എന്തെങ്കിലും പാട്ടുകളൊക്കെ ആയിട്ട് വന്നാലോ അല്ലേ?
അതെ അതെ.
ആ,
പിന്നെ ഒരു മ്യൂസിക് ഡയറക്ടർ നമ്പർ ചോദിച്ചായിരുന്നു, ഇതുവരെ വിളിച്ചില്ല, വിളിക്കുകയായിരിക്കും.
വിളിക്കുമായിരിക്കും, എന്തായാലും വിളിക്കൂടാ. നീ ഭയങ്കര കഴിവുള്ള ചെറുക്കനാണ്.
അയ്യോ.
ഇപ്പൊ ഈ ഒരു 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 പാട്ടും കൂടെ, ഏതെങ്കിലും ഒരു പാട്ട്.
ഓ
ഉം. ഇഷ്ടമുള്ളത് എ ആർ റഹ്മാൻ സാറിന്റെ ആണെങ്കിലോ ഏതെങ്കിലും ഏതെങ്കിലും.
ഓക്കെ,
ഉം.
നമുക്കെന്നാ ഒരു പഴയ പാട്ടിലേക്ക് പോവാം.
ഓക്കെ.
കാരണം പ്രോഗ്രാംസിനൊക്കെ അത്യാവശ്യം പഴയ പാട്ട് പാടാറുണ്ട്.
ഓ. ഉം.
പൊന്നരഞ്ഞാ
ഈ പാടുമ്പോ ഒക്കെ ഹരീഷ് ശിവരാമകൃഷ്ണൻ പാടുന്ന പോലെ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ഹരീഷ്
അതെന്തുകൊണ്ടാ അങ്ങനെ പറയണേ?
പുള്ളിയുടെ സ്റ്റൈൽസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
അപ്പോൾ പണ്ട് മുതലേ ഞാൻ സാറിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
കാണാറുണ്ട്. ഞാനും ഭയങ്കര ഫാനാണ്. എനിക്കും ആളുടെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ. അപ്പോൾ സാറിൻ്റെ ഒരു ടൈപ്പ് ഓഫ് സ്റ്റൈല്, മറ്റേ എന്താ പറയുക, ആലാപൊക്കെ ഇടുന്ന ഒരു സ്റ്റൈൽ ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് വന്നതായിരിക്കാം.
വന്നതായിരിക്കാം.
അതെ അതെ.
ഇപ്പൊ ഈ ഇംപ്രവൈസ് ചെയ്ത് പാടുമ്പോ ഉണ്ടല്ലോ, ഇപ്പം നമ്മളുടേതായിട്ടുള്ള നമുക്കുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് നമ്മൾ ഇംപ്രവൈസ് ചെയ്ത് പാടുന്ന പല ആൾക്കാർക്കും, എനിക്ക് തോന്നുന്നു കുറച്ച് പഴയ ആൾക്കാർക്ക് അതൊന്നും ഇഷ്ടമായിട്ടുള്ള ആൾക്കാരല്ല.
ആ അതെ, ഇഷ്ടമായിട്ടില്ല. അതെ അതെ.
അപ്പോ അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് കമന്റ്സ് കേട്ടിട്ടുണ്ടോ, ഇങ്ങനെയൊന്നും ഇംപ്രവൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്?
ഇതുവരെ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
പക്ഷേ ചില സമയത്ത് ഞാനൊരു 10th പഠിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പാടുമ്പോൾ കുറച്ച് ആൾക്കാർ ഇതൊക്കെ ഓവറാന്ന് എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ എനിക്ക് മനസ്സിൽ കുറച്ചൊരു വിഷമമൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം അതെന്തപ്പം അങ്ങനെ പറഞ്ഞതെന്ന്.
ഉം,
പിന്നെ ഞാൻ കുറച്ചും കൂടി ഒറിജിനൽ ഒറിജിനൽ പോലെ തന്നെ പാടാൻ തുടങ്ങി. പക്ഷെ പിന്നീടാണ് ഇങ്ങനെ മനസ്സിലായത്, നമ്മളതായ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളായ ഒരു യുണീക്ക് ഐഡൻറ്റിറ്റി അവിടെ വരും.
ഉം.
എത്ര നെഗറ്റീവ് വന്നാലും അതിൻ്റെ പോസിറ്റീവ് സൈഡ് പറയാൻ കുറച്ച് ആൾക്കാരുണ്ടാവും.
ഉം.
അപ്പം അങ്ങനെ വിചാരിച്ചാണ് പിന്നെ ഞാൻ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഹരീഷ് ശിവരാമകൃഷ്ണന്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ.
അപ്പൊ നമുക്ക് കുറെ കുറെ ഫേവറേറ്റ്സ് ഉണ്ടെങ്കിലും എന്താ പറയാ, നിന്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു song ഏതെങ്കിലും ഒന്ന് പാടാവോ?
ഉം. ഓ.
ആളും കൂടെ ഒന്ന് കേക്കട്ടെ. കേട്ടിട്ടുണ്ടാവും കേട്ടോ, എനിക്ക് തോന്നണം ഓൾറെഡി മിക്ക കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ?
സാറ് കമന്റ് ഇട്ടിട്ടുണ്ട്.
ഓ അടിപൊളി.
ഉണ്ട്.
അത് മാത്രം ഞാൻ കണ്ടില്ല, ബാക്കി arrahman സാറിന്റെ കണ്ടപ്പോ നിന്റെ കണ്ണൊക്കെ അടിച്ചു പോയി.
സാറ് മലർകളയിൽ കമന്റ് ഇട്ടായിരുന്നു.
കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതും കൂടി ഭയങ്കരമായിട്ട് എന്താ പറയാ, ആ ഓ തീർച്ചയായിട്ടും.
സന്തോഷം അല്ലേ? ഓ ആ.
ദൂരെ ആരോ പാടുകയാണൊരു ദേവഹിന്ദോളം, ഉള്ളിനുള്ളിൽ പ്രണയസരോനിൻ സാന്ദ്രമാം നാദം, കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ കാതര സ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം, ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ, ശിശിരം പകരും പനിനീർമഴയിൽ വെറുതെ നനയുമ്പോൾ, ദിത്തന ദിത്തന ദിരന ദിര ദിത്തന ദിത്തന ദിരന ദിത്തന ദിത്തന ദിരന ദിര ദിത്തന ദിത്തന ദിരന. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, തരത്തുവൽ നനയാം നനയാം, നീരാടിയാടാം നിറസന്ധ്യയിൽ.
അടിപൊളി.
Thank you.
ഇപ്പൊ ഹരിഹരന്റെ എന്തെങ്കിലും ഒരു വോയിസ് ഉണ്ടെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കുറെ ആളുകളുടെ സിമിലാരിറ്റീസ് ആളുകൾ പറയുന്നുണ്ടാവും. ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ആരുടെ പേരാ?
പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഹരീഷ് അല്ല, ഒന്ന് ഹരീഷ് സാറാണ്, പിന്നെ ഹരിഹരനാണ്, പിന്നെ ഒന്ന് സിഡ് ശ്രീരാമ ഇടക്ക് ഒരു
ആ ആ ഇടയ്ക്ക് ഇങ്ങനെ പൊടിക്ക് വരുന്നുണ്ടെന്നല്ലേ?
അതൊരു മാരൻ എന്ന് പറഞ്ഞൊരു പാട്ട് പാടുമ്പോൾ ചിലവരിങ്ങനെ പറയും.
ഉം. ഏത് കാറ്റിലെ വെള്ളം അതാണോ?
ആ അതന്നെ അതെ.
അതും കൂടെ ഒന്ന് പാടൂ.
ഓക്കെ,
എനിക്ക് ആൾക്ക് ഇച്ചിരി തൊണ്ടയുടെ കുഴപ്പമുണ്ട്, തൊണ്ടയ്ക്ക് ഇച്ചിരി കിച്ച് കിച്ചുണ്ട്.
ചെറിയ സ്ട്രെയിൻ.
ആ എന്നാലും ഞാൻ പാടിക്കാം, എനിക്ക് ഇപ്പോഴല്ലേ കിട്ടുള്ളൂ.
ആ ഓക്കെ. മാരനാ മാരൻ മറുകിൽ ചോരും മധുരം നീയേ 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 മാറിൽ കുളിരായി മൂടും ഉയിരിൻ തീയേ തീയേ തീയേ, അലകളിൽ അവളുടെ അകമറിയാൻ, തൊടികളിൽ അവളുടെ മിഴിയറിയാൻ, കാറ്റിൽ അവൾ ശ്വാസം വീശും കിനാജാലം ദൂരെ തുറന്നാരോ. വാനിൽ അവൾ ചായും മേഘവും വെയിൽ കാറ്റും നേരം വരും യാമോ.
എന്റെ മോനെ അടിപൊളി. ശരിക്കും ചില ഇതൊക്കെ കേൾക്കുമ്പോ ശരിക്കും സിദ് ശ്രീരാമിന്റെ ഒരു എവിടൊക്കെയോ എന്തൊക്കെയോ ഉണ്ടടാ.
അയ്യോ, thank you, thank you.
സത്യമായിട്ട് എനിക്കിപ്പോ നീ ഇത്രയും പാടിയപ്പോ ഉണ്ടല്ലോ നിന്റെ അമ്മയുടെ ഒക്കെ ഭയങ്കര അസൂയ തോന്നുന്നു നിന്റെ വീട്ടുകാരോടൊക്കെ. എല്ലാ ദിവസവും ഇതൊക്കെ കേൾക്കാലോ നീ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഒക്കെ.
അതെ.
എനിക്ക് നിന്റെ കൂടെ ഒരു രണ്ടുപേരും എനിക്കൊരു പാടണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഓ ഷുവർ, പാടാം പാടാം പാടാം.
പാടാം. ഏത് പാട്ട് പാടും?
നമുക്ക് നമ്മളെ എ ആർ റഹ്മാൻ സാറിൻ്റെ തന്നെ ഏ ഹൈറത്തെ പാടാം.
ഓക്കെ. ആ, അതിന്റെ ഹിന്ദി അല്ല, ഞാൻ അതിന്റെ തമിഴ് പാടിക്കോട്ടെ.
ഓക്കെ, ഞാൻ എൻ്റെ ഹിന്ദി പാടാം.
ആ ഓക്കെ, രണ്ടുപേരെയും ഞാൻ പാടും. ബാക്കി നീ പാടിക്കും, ബാക്കി എനിക്ക് കേൾക്കണം.
ഓക്കെ, അതിൽ ഹരിഹരൻ സാറ് വരുത്തിയൊരു ഇമ്പ്രൂവൈസേഷൻ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ എല്ലാവരും try ചെയ്തുകൊണ്ട് ട്രെൻഡ് ചെയ്യും.
trending ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഇമ്പ്രൂവൈസേഷൻ കൂടി.
ഓ ശരി, അത് നീ പാടിക്കോളാം, ഞാനത് പാടൂല.
ഓ പാടി.
ഓക്കെ. ஏ மான் புரு மங்கையே நில்லாயோ செம்மாதுளைவாய் மொழி சொல்லாயோ.
ऐ हैरते आशिकी जगा मत, पैरों से ज़मीं ज़मीं लगा मत, ऐ हैरते आशिकी, ओ हैरते आशिकी, ओ हैरते आशिकी,
ദം ദരെ ദം ദരെ മസ്ത് ദർ ദം ദരെ ദം ദർ മസ്ത് മസ്ത് നരെ ദം ദം
दम दर मस्त मस्त दम दर दम दर, हाँ, दम दर दम दम, ए हम तुम बिन तेरे क्या जीना।
തും തെരെ ക്യാ ജീനാ.
അടിപൊളി മോനെ, ഭയങ്കര കഴിവുള്ള ചെറുക്കനാട്ടോ. ഭയങ്കര കഴിവുള്ളതെന്ന് വെച്ചാൽ ബ്ലെസ്ഡ് ആണ്, ഭയങ്കര blessed.
ചേച്ചി അടിപൊളിയായിട്ട് പാടി.
Thank you so much. അത് നിന്റെ അത്രയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിത് കേട്ടപ്പോ ഉണ്ടല്ലോ, അടുത്തിരുന്ന് കേൾക്കുമ്പോൾ ഉള്ളൊരു സുഖം ഭയങ്കര വേറെ തന്നെയാണ്.
ഏയ്.
ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റേജുകൾ ഇങ്ങനെ കീഴടക്കി അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ.
ഓ thank you.
അമ്മ ഇതുപോലെ തന്നെ, അമ്മയുടെ ആ ഒരു സപ്പോർട്ട് ഭയങ്കര വലുതാണ്.
അമ്മയുടെ മാത്രല്ല, അച്ഛനും ചേട്ടനും.
എല്ലാവരും, അമ്മയും അച്ഛനും എല്ലാവരും ചേട്ടനും എല്ലാവരും. അപ്പൊ ഇതുപോലെ തന്നെ നമ്മളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കയറ്റേണ്ടത് അല്ലേ?
പിന്നെ ഒന്നും കൂടി പറയാനുണ്ട്, ഫ്രണ്ട്സിനും കൂടി പറയണം.
ഓ,
കാരണം
ഫ്രണ്ട്സും ഉണ്ട്. ഇവിടെ കൊണ്ടുവന്നത് പോലും ഒരു ഫ്രണ്ടാണ്. ആളിങ്ങനെ എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. കാരണം നീ വലുതായി നല്ലൊരു നിലയിലെത്തണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഇപ്പൊ എന്റെയും കൂടെ ആഗ്രഹമാണ്. ആത്മാർത്ഥമായിട്ട് പറയണ, ഭയങ്കര ഒരു അടിപൊളിയായിട്ട് പോട്ടെ.
ഓ thank you,
Thank you so much.
thank you, thank you.